പെട്രോളിയം രാസ ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകുന്ന വാഹന ഡ്രൈവർമാർക്ക് പരിശീലനം നൽകുന്ന കേന്ദ്രങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ മിന്നൽ പരിശോധന. ട്രെയിനിംഗ് കേന്ദ്രങ്ങളിൽ വ്യാപക ക്രമക്കേടുകളാണ് കണ്ടെത്തിയത്. പരേതനും പെട്രോളിയം ടാങ്കർ ഓടിക്കാൻ പരിശീലനം പൂർത്തിയാക്കി ലൈസൻസ് നേടി. ബയോമെട്രിക് അറ്റൻഡൻസ് അട്ടിമറിച്ചായിരുന്നു തട്ടിപ്പ്. ഒരു കേന്ദ്രത്തിന്റെ ലൈസൻസ് റദ്ദാക്കി. അപകടകരമായ വസ്തുക്കൾ കൊണ്ടുപോകുന്ന ഡ്രൈവർമാർക്ക് പരിശീലനം നൽകുന്ന കേന്ദ്രങ്ങളിൽ അപേക്ഷ അപേക്ഷകരിൽ നിന്ന് പണം വാങ്ങി യഥേഷ്ടം സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നുവെന്ന പരാതിയിലായിരുന്നു സംസ്ഥാന വ്യാപക മിന്നൽ പരിശോധന. അഷിൻ ഡിയേഗോ നമുക്കൊപ്പം ചേരുകയാണ്. ഗുഡ് ഈവനിംഗ് അഷിൻ ഡിയേഗോ. എങ്ങനെയൊക്കെയാണ് ഈ പരിശീലനം സംബന്ധിച്ച് മിന്നൽ പരിശോധനയിൽ തട്ടിപ്പുകൾ കണ്ടെത്തിയത്? മരിച്ചയാൾക്ക് വരെ ലൈസൻസ് കൊടുത്തു അല്ലേ?
ഇതൊരു തമാശയായി തോന്നുമെങ്കിലും കാര്യം തമാശയല്ല. കാരണം ഈ ഹസാഡസ് വെഹിക്കിൾ, പ്രധാനമായും ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ അതുപോലെ തന്നെ വാതകങ്ങളൊക്കെ ഈ റോഡിലൂടെ കൊണ്ടുപോകുന്ന വാഹനം, അത് ഓടിക്കുന്നവർക്ക് പരിശീലനം വേണം. പ്രത്യേകിച്ച് മൂന്ന് ദിവസത്തെ പരിശീലനമുള്ളവർക്കാണ് ഇത് ഇത്തരത്തിൽ ഹെവി ലൈസൻസിനോടൊപ്പം ഈ ഒരു സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മാത്രമാണ് ഈ വാഹനങ്ങൾ ഓടിക്കാനുള്ള അനുമതി നൽകുക. ഈ അനുമതി നൽകുന്നതിന് മൂന്ന് ദിവസത്തെ പരിശീലനമുണ്ട്. ഈ പരിശീലനം നടത്തുന്നത് ഇത്തരത്തിലുള്ള ഈ കേന്ദ്രങ്ങളാണ്. ഏതാണ്ട് സംസ്ഥാനത്ത് പത്തോളം കേന്ദ്രങ്ങളാണ് ഈ പ്രവർത്തിക്കുന്നത്. ഈ പത്തോളം കേന്ദ്രങ്ങളിലായിരുന്നു കഴിഞ്ഞ ദിവസം മോട്ടോർ വാഹന വകുപ്പ് മിന്നൽ പരിശോധന നടത്തിയത്. ട്രാപ്പ് എന്നുള്ള പേരിലായിരുന്നു ഈ പരിശോധന നടത്തിയത്. ഈ പരിശോധനയിൽ വ്യാപകമായ രീതിയിലുള്ള ക്രമക്കേടുകളാണ് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിട്ടുള്ളത്. ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം രൂപീകരിച്ച ശേഷമായിരുന്നു മാസങ്ങളോളം നീണ്ട പ്ലാനിങ്ങിലൂടെ വലിയൊരു ട്രാപ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കാരണം ഈ ആദ്യഘട്ടത്തിൽ ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞാൽ ഈ അപകടം ഉണ്ടായാൽ അത് എങ്ങനെ നേരിടണം എന്നതടക്കമുള്ള കാര്യങ്ങൾ മൂന്ന് ദിവസത്തെ ഈ ഈ ട്രെയിനിങ്ങിൽ നൽകും. ഈ ഒരു സർട്ടിഫിക്കറ്റ് ലഭിച്ച ശേഷം മാത്രമായിരിക്കും ഈ പെട്രോളിയം അതുപോലെ തന്നെ വാതകങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ലോറി ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് ഇത് നിരത്തിലൂടെ ഓടിക്കാൻ കഴിയും. പക്ഷേ ഈ അപേക്ഷകർ നേരിട്ട് ഹാജരാകാതെയാണ് പലയിടങ്ങളിലും.
ഓക്കെ, പരിശീലന കേന്ദ്രത്തിലാണ് വ്യാപക ക്രമക്കേട് കണ്ടെത്തിയത്. വിവരങ്ങളാണ് അഷിൻ ഡിയേഗോ നൽകിയത്.